വിശദാംശങ്ങളിലേക്ക് പോകാം. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ 3 മരണം. പാലക്കാട് കൊട്ടേക്കാട് വീട് ഇടിഞ്ഞു വീണ് 2 പേർ മരിച്ചു. കോടക്കുന്ന് വീട്ടിൽ സുലോചന, മകൻ രഞ്ജിത്ത് എന്നിവരാണ് മരിച്ചത്. കണ്ണൂർ മട്ടന്നൂരിൽ വെള്ളക്കെട്ടിൽ വീണ് സ്ത്രീ മരിച്ചു. കോളാരി സ്വദേശി കുഞ്ഞാമിനിയാണ് മരിച്ചത്. അമൽനാഥ് വിവരങ്ങളുമായി. അമൽ, 3 മരണം ഉണ്ടായിരിക്കുന്നു. മഴക്കെടുതി എങ്ങനെയാണ്?
വിജയ്, ശക്തമായ മഴയിൽ രണ്ട് ജില്ലകളിലായി 3 മരണമാണ് ഉണ്ടായിട്ടുള്ളത്. പാലക്കാടും കണ്ണൂരുമായാണ് മരണമുണ്ടായത്. പാലക്കാട് 2 പേരാണ് മരിച്ചത്. പാലക്കാട് വടക്കാഞ്ചേരിയിൽ കൊടക്കുന്ന് വീട്ടിൽ സുലോചന, ഒപ്പം തന്നെ മകൻ രഞ്ജിത്ത് എന്നിവരാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ താമസിക്കുന്ന വീടിന്റെ പുറകുവശത്തെ ചുമർ ഇടിഞ്ഞു വീഴുകയായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി സുലോചന കിടപ്പ് രോഗിയായിരുന്നു. ഇവരുടെ മുറിയുടെ ആ ഭാഗത്തുള്ള ആ ഒരു ചുമരായിരുന്നു ഇടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഈ ഒരു പ്രദേശത്ത് ശക്തമായ മഴ ഉണ്ടായിരുന്നു എന്നാണ് പരിസരവാസികളിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അവർ ഇത്തരത്തിൽ ചില ശബ്ദങ്ങൾ കേട്ടെങ്കിലും ആ ഒരു സമയത്ത് അവർക്ക് ശക്തമായ മഴ മൂലം പുറത്തുപോയി നോക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. ഇന്ന് പുലർച്ചെ 6 മണിയോടുകൂടി അവിടെ ഉണ്ടായിരുന്ന സമീപവാസികൾ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. ആ ഒരു സമയമാണ് ഇത്തരത്തിൽ ചുമര് ഇടിഞ്ഞു വീണത് കണ്ടത്. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. അവർ സംഭവ സ്ഥലത്തെത്തി ഈ ചുമരിന്റെ ഭാഗങ്ങളൊക്കെ തന്നെ അവിടെ നിന്ന് നീക്കി ഈ 2 മൃതദേഹങ്ങളും അതിനടിയിൽ നിന്നും പുറത്തെടുക്കുകയായിരുന്നു. രണ്ടുപേരും ഈ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ മരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവരെ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. നിലവിൽ ഇപ്പോൾ അവരുടെ മൃതദേഹം ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം തന്നെ കണ്ണൂർ ജില്ലയിലും മറ്റൊരു മരണമുണ്ടായിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരായിരുന്നു മരണം സംഭവിച്ചത്. സി കുഞ്ഞാമിന എന്നയാളാണ് മരണപ്പെട്ടത്. അതായത് ഇന്നലെ ഏകദേശം വൈകുന്നേരത്തോടു കൂടി കുഞ്ഞാമിന തങ്ങളുടെ വയലിന്റെ ഭാഗത്തേക്ക് പോയിരുന്നു. എന്നാൽ കുറേ നേരം കഴിഞ്ഞിട്ടും കുറേ സമയം കഴിഞ്ഞിട്ടും തിരിച്ചു വരാത്തതിനെ തുടർന്ന് ബന്ധുക്കൾ അന്വേഷിച്ചു പോയപ്പോഴാണ് ഈ ജലത്തിന്റെ ആവശ്യത്തിന് വേണ്ടി അവിടെ കുഴിച്ച കിണറിനു സമീപത്തുള്ള വെള്ളക്കെട്ടിൽ ഈ കുഞ്ഞാമിന മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത്തരത്തിൽ ശക്തമായ മഴയിൽ സംസ്ഥാനത്ത് 2 ജില്ലകളിലായി 3 മരണങ്ങളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫിജി.